ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ വീട്ടിലുള്ള 2-3 ഇൻഗ്രീഡിയൻസ് വെച്ച് ചോറിനൊരു കിഡിലൻ കറിയാണ് കേട്ടോ റെഡിയാക്കാൻ പോണേ. 2 വഴുതനങ്ങ എടുത്ത് മുറിച്ച് അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വഴുതനങ്ങയുടെ കറ പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. ഇനി 2-3 പ്രാവശ്യം കഴുകി കിച്ചൺ ടവൽക്ക് വെച്ച് നല്ലോണം വെള്ളം കളഞ്ഞ് എടുത്തിട്ട് വരാം. കഴുകി വെള്ളം കളഞ്ഞ് നല്ലോണം തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളം ഉണ്ടാവരുത്, നമുക്കിത് വറുത്തെടുക്കാനുള്ളതാണ്. പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിക്കോളൂ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എണ്ണ ചൂടാവുമ്പോൾ ഓരോ വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം സിമ്മിൽ വെച്ചോളൂ. വഴുതനങ്ങ മുഴുവനും നമുക്കിതുപോലെ വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറായി കിട്ടണം കേട്ടോ. വഴുതനങ്ങ വറുത്തെടുത്ത് നമ്മൾ ഇത്രയും കളറായിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാനായിട്ട്. എല്ലാം വറുത്തെടുത്തു. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് വറുത്തെടുക്കാം. 5 ചുവന്ന മുളക് ഇടുന്നുണ്ട്. അതേ എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യണേ. നിങ്ങൾക്ക് എണ്ണ തികഞ്ഞില്ലെങ്കിൽ കുറച്ച് ആഡ് ചെയ്തോളൂ. പിന്നെ അതുപോലെ എരിവനുസരിച്ച് മുളക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്തോളൂ. ഇത് നല്ലോണം വറുത്തെടുക്കാം. മുളക് റെഡിയായി, നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. 10-15 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി നല്ലോണം വാടിയിട്ടാ ഇനി നമുക്കിതിലേക്ക് കരുവേപ്പില ഇടാം. ചെറിയ കഷ്ണം പുളി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് വാട്ടിയെടുക്കാം. എല്ലാം ഇപ്പോൾ വാട്ടിയെടുത്തു. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. മുളക് മാത്രം നമുക്ക് മിക്സി ജാറിൽ പൊടിച്ചെടുക്കാം. ഒന്ന് പൊടിച്ചെടുത്താൽ മതിട്ടാ. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കണേ. ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഈ രീതിയിൽ വേണം കേട്ടോ പൊടിച്ചെടുക്കാനായിട്ട്. നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ വാട്ടി വെച്ചേക്കണ വഴുതനങ്ങ ഇടിക്കണ കല്ലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇടിച്ചെടുത്താൽ മതിട്ടാ. ഒരുപാട് ഫൈനായി അരഞ്ഞു പോകണ്ട. ഇളക്കി കൊടുത്ത് കൊടുത്തൊന്ന് ഇടിച്ചെടുക്കും. ഈ രീതിയിൽ ഒന്ന് ഇടിച്ചെടുത്താൽ മതി. കുറേശ്ശെ കഷ്ണങ്ങൾ ഉണ്ടാവണം. ഇതുപോലെ നമുക്ക് വാട്ടി വെച്ചേക്കണ വഴുതനങ്ങ മുഴുവനും ഇടിച്ചെടുക്കാം. വഴുതനങ്ങ മുഴുവനും നമ്മൾ ഇടിച്ചെടുത്തു. ഈ ഉള്ളിയും വേപ്പിലയും പുളിയും കൂടി ഇടിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇടിച്ചെടുക്കാം. ലാസ്റ്റ് ഉപ്പ് വേണോ നോക്കിയിട്ട് ആഡ് ചെയ്യാം. ഉള്ളിയും വേപ്പിലയും പുളിയും ഉപ്പും കൂടി ചതച്ചെടുത്തു. ഇത് നമുക്ക് വഴുതനങ്ങയുടെ കൂടെ ചേർക്കാം. ചതച്ച് വെച്ചേക്കണ വഴുതനങ്ങയുടെ കൂടെ നമ്മൾ ചതച്ച് വെച്ചേക്കണ മുളക് ചേർക്കാം. നമുക്ക് എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മുളക് വറുത്തതിൻ്റെ എണ്ണ ബാക്കി ഉണ്ടാവുമല്ലോ, അത് കുറച്ച് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ നിങ്ങൾക്ക് ബാക്കി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പച്ച വെളിച്ചെണ്ണ ചേർത്തോളൂ. ഇനി എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചോറിന് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.